Bangalore സിറ്റിക്കടുത്തുള്ള ബേലന്തൂരിൽ ഒരു ദിവസം രാവിലെ നാട്ടുകാർ നോക്കുമ്പോൾ റോഡിൽ ഇറങ്ങാൻ പറ്റുന്നില്ല. അമ്മാതിരി നാറ്റമാണ് അവിടെ മുഴുവൻ. ഡ്രെയിനേജൊക്കെ ഇങ്ങനെ പൊട്ടി ഒഴുകി ഭയങ്കര നാറ്റം. ഉടനെ തന്നെ നാട്ടുകാർ ചിലർ കൗൺസിലറെ വിളിച്ച് വിവരം അറിയിക്കുകയാണ്. കൗൺസിലർ ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടുപേരെ മുനിസിപ്പാലിറ്റിയിൽ നിന്നും വിടാൻ വിളിച്ചു പറഞ്ഞു. രണ്ടുപേരങ്ങനെ ഇത് ക്ലീൻ ചെയ്യാൻ വന്നു. അവർ ക്ലീൻ ചെയ്തിട്ട് ഈ വെള്ളത്തിൻ്റെ ഒഴുക്കൊന്നും നിർത്താൻ പറ്റുന്നില്ല. കാരണം ഇതിൻ്റെ അടിയിൽ എന്തോ അങ്ങ് ആഴത്തിലോട്ട് കുടുങ്ങിക്കിടക്കുകയാണ്. ഇത് ഇറങ്ങിയെടുത്താൽ മാത്രമേ ഇതിൻ്റെ ഈ ഒരു ഒഴുക്ക് നിർത്താൻ പറ്റത്തുള്ളൂ. ഇത് ഇറങ്ങിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ രണ്ടുപേരിൽ ഒരാൾ ഇതിനകത്തോട്ട് ഇറങ്ങുകയാണ്. അയാൾ അവിടെ ഇറങ്ങി തപ്പിയപ്പോൾ അയാൾക്ക് മനസ്സിലായി ചെറിയ ഒന്നും അല്ല അവിടെ തടഞ്ഞു കിടക്കുന്നത്, എന്തോ ഒരു വലിയ സാധനം അവിടെ തടഞ്ഞു കിടപ്പുണ്ട്. അയാൾ എന്ത് ചെയ്തു? തിരിച്ച് മുകളിലേക്ക് കയറി വന്നിട്ട് രണ്ടുപേരും കൂടെ ചേർന്ന് കയറ് കെട്ടി വലിച്ച് ഈ സാധനത്തിനെ മുകളിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് പുറത്ത് കൊണ്ടുവന്ന ശേഷം നോക്കിയപ്പോഴാണ് അവിടെ കൂടിയവരും ഇത് പുറത്തിട്ടവരും ഒക്കെ ഞെട്ടിപ്പോയത്. അതെന്തെന്നല്ലേ, നമുക്ക് ആ സംഭവത്തിലേക്ക് ഒന്ന് പോകാം. എൻ്റെ പേര് ഷീജ. crime thriller stories കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome to Sheeja's creations. ഇവർ പുറത്തേക്കിട്ടത് ഒരു ഭാരമുള്ള ചാക്കായിരുന്നു. ആ ചാക്ക് തുറന്നപ്പോൾ ഏകദേശം ഒരു 50 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരാളുടെ മൃതദേഹമാണ് ആ ചാക്കിൻ്റെ അകത്തുണ്ടായിരുന്നത്. മൃതദേഹം ആരൊക്കെ ചേർന്ന് കഴുകി വൃത്തിയാക്കി, കാരണം ഇത് തിരിച്ചറിയുന്നതിന് വേണ്ടി. എന്നിട്ട് അവിടെ അങ്ങനെ കിടത്തിയിരിക്കുകയാണ്. വിവരം അറിഞ്ഞ് കൗൺസിലറും പോലീസും ഒക്കെ പാഞ്ഞെത്തി. അങ്ങനെ അവിടെ നിന്ന ഒരാൾ ഈ ബോഡി കണ്ട് പറഞ്ഞു, സാറേ, ഇതിവിടെ പാൻ മസാല കട നടത്തുന്ന ഒരു ബീഹാർ സ്വദേശിയുടേതാണ്. ഇയാളുടെ പേര് ഓംനാഥ് സിംഗ് എന്നാണ്. ഇയാളുടെ ഫാമിലിയും ഇവിടെ രാജേന്ദ്ര അപ്പാർട്ട്മെൻറ്റിലാണ് താമസിക്കുന്നത്. അങ്ങനെ അയാൾ പറഞ്ഞു കൊടുത്ത രാജേന്ദ്ര അപ്പാർട്ട്മെൻറ്റിൽ പോലീസ് എത്തി. അവിടെ ചെന്നപ്പോൾ ഇവരുടെ വീട് പൂട്ടിക്കിടക്കുകയാണ്, ആളില്ല. അന്വേഷിച്ചപ്പോഴാണ് പോലീസിന് മനസ്സിലായത് ഇയാളുടെ ഭാര്യ 35 വയസ്സുള്ള ഗുഞ്ചാദേവിയും മിസ്സിംഗ് ആണ്. അയൽവക്കത്ത് പോയി ചെന്ന് ആരോടെങ്കിലും കാര്യങ്ങളൊക്കെ ചോദിക്കാമെന്ന് വെച്ചപ്പോൾ ആ വീടും പൂട്ടിക്കിടക്കുകയാണ്, അവിടെ ആരുമില്ല. ഇവരൊക്കെ എല്ലാവരും കൂടെ എവിടെയാണ് പോയത് എന്ന് പോലീസിനാകെ കൺഫ്യൂഷൻ ആവുകയാണ്. എന്തായാലും ഗുഞ്ചാദേവിയുടെ നമ്പരൊക്കെ പോലീസ് കണ്ടുപിടിച്ച് അവരെ ഫോൺ വിളിക്കാൻ തീരുമാനിച്ചു. ഫോൺ വിളിച്ചപ്പോൾ ഫോണ് സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. ഗുഞ്ചാദേവി മുങ്ങിയതാണെന്ന് പോലീസിന് മനസ്സിലായി. ഓംനാഥ് സിംഗ് ബീഹാറുകാരനായതുകൊണ്ട് തന്നെ പോലീസ് ബീഹാർ പോലീസിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അവർക്ക് അപ്പോൾ തന്നെ മനസ്സിലായി ഇത് കാമുകനുമായിട്ടുള്ള എന്തോ ഒത്തുകളിയാണെന്ന്.
അന്വേഷണം നടന്നുകൊണ്ടിരിക്കെ മൂന്നാം ദിവസം ഈ സ്ത്രീയുടെ ഫോണ് ഓണാവുകയാണ്. അതും മാംഗ്ലൂരിൽ വച്ചാണ് ഈ ഫോൺ ഓണായിരിക്കുന്നത്. പോലീസ് സംഘം ഉടനെ തന്നെ മാംഗ്ലൂരിലേക്ക് പോവുകയാണ്. ഇവർ താമസിച്ചുകൊണ്ടിരുന്ന ലോഡ്ജും റൂമും എല്ലാം കണ്ടുപിടിച്ചു. അങ്ങനെ ലോഡ്ജിലെ റിസപ്ഷനിൽ ചെന്നിട്ട് ഗുഞ്ചാദേവിയുടെ ഫോട്ടോ കാണിച്ചിട്ട് ഇവരാണോ ഒന്നും കൂടെ കൺഫേം ചെയ്തു. അപ്പോൾ റിസപ്ഷനിസ്റ്റ് പറഞ്ഞു, സാറേ ഈ സ്ത്രീ ഇവിടെ ഉണ്ട്. അങ്ങനെ ഇവർ താമസിക്കുന്ന റൂമിൽ ചെന്നിട്ട് തട്ടി വിളിച്ചു. വാതിൽ തുറന്നപ്പോൾ പോലീസ് കാണുന്നത് ഗുഞ്ചാദേവിയെ കൂടാതെ ഒരു നവദമ്പതികളും കൂടി ആ റൂമിലുള്ളതാണ്. പോലീസ് ഇവരെ 3 പേരെ അറസ്റ്റ് ചെയ്ത് ബാംഗ്ലൂരിൽ എത്തിക്കുകയാണ്. എന്നിട്ട് ഇവരെ ചോദ്യം ചെയ്തു. അപ്പോഴാണ് കാര്യങ്ങൾ വ്യക്തമായത്. ഈ നവദമ്പതികൾ ഓംനാഥ് സിംഗിൻ്റെയും ഗുഞ്ചാദേവിയുടെയും അപ്പാർട്ട്മെൻറ്റിൻ്റെ എതിർവശത്ത് താമസിക്കാൻ വന്നവരായിരുന്നു. ഇവരുടെ പേര് റൂബിയും വിശാലും. ഇവരും ബീഹാറികളാണ്. അവിടെ നിന്ന് ഇവിടെ തൊഴിൽ തേടി വന്നവരാണ് ഇവർ. ഗുഞ്ചാദേവിക്ക് റൂബിയെ കണ്ടതും ഭയങ്കരമായിട്ട് ഇഷ്ടാവുകയാണ്. കാരണം സ്വന്തം നാട്ടിൽ നിന്നും വന്നവരാണ്. പിന്നെ അത് മാത്രമല്ല, മിണ്ടിയും പറഞ്ഞിരിക്കാൻ ഒരു കൂട്ടുമായി. പക്ഷേ റൂബിക്ക് അത്ര സന്തോഷമില്ലായിരുന്നു. കാരണം റൂബിക്ക് ഓംനാഥ് സിംഗിൻ്റെ സ്വഭാവം അത്ര ഇഷ്ടപ്പെട്ടില്ല. അയാളുടെ വശപശക് നോട്ടം, അർത്ഥം വച്ചുള്ള സംസാരമൊന്നും റൂബിക്ക് അത്ര പിടിച്ചില്ല. അതുകൊണ്ട് തന്നെ റൂബി ഈ ഒരു കുടുംബത്തിൽ നിന്നും കുറച്ച് അകലം പാലിച്ചിരുന്നു. വിശാലിനോട് ഇതൊന്നും പറയാനും പോയില്ല. കാരണം വിശാലും ഓംനാഥും അതിനിടയ്ക്ക് നല്ല കമ്പനിയാവുകയും ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ അതൊന്നും അയാളെ അറിയിച്ച് വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചു. അധികം താമസിയാതെ റൂബിക്കും വിശാലിനും അടുത്തുള്ള ഒരു ഫാക്ടറിയിൽ ഒരു ചെറിയ ജോലി ശരിയായി. രാവിലെ പോയാൽ ഇവർ വരുന്നത് പിന്നെ വൈകുന്നേരമാണ്. അങ്ങനെ പോകുന്നതിനിടയിലും ഓംനാഥ് റൂബിയെ നോട്ടമിട്ടിരുന്നു. ഇയാൾ ഇടയ്ക്കൊക്കെ ഇവരുടെ വീട്ടിൽ കയറി വരും. വിശാലുമായിട്ട് നല്ല കമ്പനി ആയതുകൊണ്ട് തന്നെ രാത്രി വരെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. അങ്ങനെ ഒരു രാത്രി വിശാലും ഓംനാഥും സംസാരിക്കുന്നതിനിടയിൽ വിശാല് പറയുകയാണ്, തുച്ഛമായ ഈ ഫാക്ടറിയിലെ പൈസ കൊണ്ട് നമുക്ക് ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്, കഷ്ടപ്പെടുകയാണ്. എന്തെങ്കിലും കുറച്ച് പൈസയൊക്കെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഒരു ബിസിനസ്സൊക്കെ ചെയ്ത് നല്ല രീതിയിലൊന്ന് ജീവിക്കാമായിരുന്നു. കേൾക്കേണ്ട താമസം ഓംനാഥ് സിംഗ് പറയുകയാണ്, അതിനെന്താ, ബിസിനസ്സൊക്കെ ചെയ്യുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. ഞാൻ കുറച്ച് പൈസ തന്ന് നിങ്ങളെ സഹായിക്കാം. കാരണം ഇയാൾക്ക് എങ്ങനെയെങ്കിലും ഈ കുടുംബവുമായിട്ട് നല്ല രീതിയിലൊന്ന് അടുക്കണം. ഈ പണമിടപാടൊക്കെ ആകുമ്പോൾ അത് കുറച്ചുകൂടെ സൗകര്യമായി. അയാൾ പറഞ്ഞു, ഞാൻ നിനക്ക് 3 ലക്ഷം രൂപ തരാം. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്. നീ എനിക്ക് മാസം തോറും പലിശ തരണം. സമ്മതമാണോ? വിശാല് സമ്മതിച്ചു.
അങ്ങനെ ഇയാളുടെ കയ്യിൽ നിന്നും പലിശയ്ക്ക് പണവും 3 ലക്ഷം രൂപയും വാങ്ങിയിട്ട് വിശാല് ബിസിനസ് തുടങ്ങി. ബിസിനസ് തുടങ്ങിയപ്പോൾ വിശാല് റൂബിയെ വീട്ടിലിരുത്തി. കാരണം ബിസിനസ്സൊക്കെ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ റൂബി ഇനി ഹൗസ് വൈഫായിട്ട് ഇരിക്കട്ടെന്ന് വിചാരിച്ചാണ് വീട്ടിലിരുത്തിയത്. അങ്ങനെ റൂബി വീട്ടിലിരുന്നു. ആദ്യമൊക്കെ 3 മാസം ബിസിനസ് കുഴപ്പമില്ലാതെയൊക്കെ പോയി. കറക്റ്റായിട്ട് വിശാലിന് പലിശയൊക്കെ കൊടുക്കാൻ സാധിച്ചു. പക്ഷെ 4-ാമത്തെ മാസം മുതൽ ബിസിനസ്സും ഡള്ളായി, പലിശ മുടങ്ങി. പലിശ മുടങ്ങിയതോടെ ഓംനാഥ് സിംഗിൻ്റെ വിധവും മാറി. അയാൾ എന്നും വൈകുന്നേരം ആവുമ്പോൾ ഇവരുടെ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി. വായിൽ തോന്നുന്നതൊക്കെ നാട്ടുകാരൊക്കെ വിളിച്ച് പറയുകയൊക്കെയായി. ആകെ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങൾ. ഒടുവിൽ ഇയാൾക്ക് പലിശ കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് വിശാൽ വേറെ പണിക്കൊക്കെ പോകാൻ തുടങ്ങി. അങ്ങനെ റൂബി വീണ്ടും പകല് വീട്ടിലൊറ്റയ്ക്കാണ്. അങ്ങനെ ഒരു ദിവസം റൂബി വീട്ടിൽ ഒറ്റയ്ക്കുള്ളപ്പോൾ ഇയാൾ വീട്ടിലോട്ട് ചെല്ലുകയാണ് ഓംനാഥ് സിംഗ്. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ എനിക്കറിയാം, ഞാൻ വേണമെങ്കിൽ പലിശയിൽ നിന്നും ഒഴിവാക്കി തരാം. പക്ഷെ ഞാൻ പറയുന്നത് പോലെ നീ അനുസരിക്കണം, നീ എനിക്ക് വഴങ്ങിത്തരണം. ആദ്യമൊന്നും റൂബി സമ്മതിച്ചില്ല. ശക്തമായ ഭാഷയിൽ മറുപടി കൊടുത്തു. പക്ഷേ ഒരു കാര്യം ഓംനാഥ് സിംഗ് പറയുകയാണ്, അതിലവൾ സ്റ്റക്കായിപ്പോയി. എന്തെന്നാൽ ഓംനാഥ് പറഞ്ഞു, നിന്റെ ഭർത്താവിൻ്റെ പേരിൽ പണം തട്ടിപ്പിന് ഞാൻ case കൊടുക്കും. എനിക്കിത്തിരി സ്വാധീനമൊക്കെ ഉണ്ട്, അത് വച്ച് ഞാൻ അവനെ ജയിലിലടയ്ക്കും. അതോടെ നിന്റെ ജീവിതം തകരും. ഇത് കേട്ട് പേടിച്ച റൂബി അയാൾ പറഞ്ഞതിന് അങ്ങ് സമ്മതം മൂളി. അങ്ങനെ 6 മാസത്തോളം വിശാലില്ലാത്ത അവസരത്തിലൊക്കെ ഓംനാഥ് റൂബിയെ കാണാൻ വരികയും ഇവർ തമ്മിൽ വഴിവിട്ട ബന്ധം തുടരുകയും ചെയ്തു. ഇതൊന്നും ഗുഞ്ചാദേവിയും അറിഞ്ഞിരുന്നില്ല. ഒരു ദിവസം വിശാല് പതിവിലും നേരത്തെ വീട്ടിലെത്തി. അപ്പോൾ തൻ്റെ ഭാര്യ കരയുന്ന ശബ്ദമാണ് മുറിക്കകത്ത് നിന്നും അയാൾ കേട്ടത്. എന്തിനാണ് തൻ്റെ ഭാര്യ കരയുന്നതെന്ന് ആലോചിച്ച് മുറിയുടെ ജനാലയുടെ പാളി പകുതി തുറന്ന് നോക്കിയപ്പോൾ അയാൾ കാണുന്നത് റൂബിയും ഓംനാഥും ഒരുമിച്ച് നിൽക്കുന്നതാണ്. അപ്പോൾ റൂബി കരഞ്ഞ് ഓംനാഥിനോട് തൻ്റെ ഗതികേടിനെ പറ്റി പറയുന്നതും കേട്ടു. വിശാൽ ആകെ തകർന്നുപോയി. സകല ദേഷ്യവും കൺട്രോൾ ചെയ്ത് അയാൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. തിരിച്ചയാൾ രാത്രി വീട്ടിലേക്ക് വന്നു. അപ്പോൾ റൂബി ഒന്നും അറിയാത്തതുപോലെ ചായയൊക്കെ കൊണ്ടു കൊടുത്തു. വിശാൽ അന്നേരം പറഞ്ഞു, നീയും ഓംനാഥും തമ്മിലുള്ള ബന്ധമൊക്കെ ഞാൻ കണ്ടു. ഇനി നീ ഒന്നും ഒളിക്കണ്ട. നീ എന്നെ ചതിച്ച കുറ്റബോധം കൊണ്ടാണോ അവനോട് കരഞ്ഞ് സംസാരിച്ചത്? ഇത് കേട്ട് റൂബി ഉണ്ടായതെല്ലാം തുറന്നു പറയുകയാണ്. എല്ലാം കേട്ട ശേഷം വിശാൽ പറഞ്ഞു, നീ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല എന്ന രീതിയിൽ തന്നെ കാര്യങ്ങളിരിക്കട്ടെ. എന്നാലും അവനൊരു പണി കൊടുക്കണം. നീ ഒരിക്കൽ കൂടി അവനെ ഇവിടെ വിളിച്ചു വരുത്തണം. അവനിട്ടൊരു പണി കൊടുക്കണം. റൂബി സമ്മതിച്ചു. പിറ്റേസം രാവിലെ വിശാല് ഓംനാഥ് സിംഗിനോട് പോയി പറയുകയാണ്, ഞാൻ 5 ദിവസത്തേക്ക് ഇവിടെ കാണില്ല, റൂബി തനിച്ചാണ്, ഒന്ന് നോക്കിക്കോണേ.
സിംഗിന് ഇത് കേട്ടതും ഭയങ്കര സന്തോഷമാവുകയാണ്. ഓ, 5 ദിവസം മുഴുവനായിട്ടും റൂബിയുടെ അടുത്ത് ഇരിക്കാമല്ലോ എന്ന്. വിശാൽ ഈ സമയം അപ്പാർട്ട്മെൻറ്റിൽ ഒളിച്ചിരിക്കുകയാണ്. ഗുഞ്ചാദേവിയുടെ കണ്ണും വെട്ടിച്ച് ഇയാൾ രാത്രി റൂബിയുടെ വീട്ടിലെത്തുകയാണ്. റൂബി വാതിൽ തുറന്നു കൊടുത്തു. ഇരിക്കാൻ പറഞ്ഞിട്ട് തൊട്ടടുത്ത മുറിയിൽ പോയി ആ അപ്പാർട്ട്മെൻറ്റിൽ ഒളിച്ചിരുന്ന വിശാലിന് മിസ്ഡ് കോള് കൊടുത്തു. ഉടനെ തന്നെ വിശാല് ഓംനാഥ് സിംഗ് ഇരുന്ന റൂമിലേക്ക് എത്തി. അയാളെ കണ്ടതും ഇയാൾ അന്തം വിട്ടു. അയാൾക്ക് എന്ത് പറയണമെന്നോ ഒന്നും ഒരു പിടിയും കിട്ടിയില്ല. ഉടനെ അയാൾ പറഞ്ഞു, എടാ നിന്റെ ഭാര്യയാണ് എന്നെ ഇവിടെ വിളിച്ചു വരുത്തിയത്. ഇത്രയും പറഞ്ഞതേ ഓംനാഥിന് ഓർമ്മയുള്ളൂ. ഒറ്റ അടിയാണ് വിശാൽ അയാളുടെ ചെകിടത്തിട്ട്. അതോടെ അയാൾ കട്ടിലിലേക്ക് മറിഞ്ഞു വീണു. ഉടനെ തന്നെ റൂബിയും വിശാലും കൂടി അയാളെ കെട്ടിയിട്ട് തലങ്ങും വിലങ്ങും അങ്ങോട്ട് മർദ്ദിക്കാൻ തുടങ്ങി. റൂബി തന്നോട് ചെയ്തതിൻ്റെ ദേഷ്യം മുഴുവനും അങ്ങ് തീർത്തു. എന്നിട്ട് ഇവർ ഗുഞ്ചാദേവിയെ ഫോൺ ചെയ്ത് ഇങ്ങോട്ട് വരാൻ പറയുകയാണ്. ഇതൊന്നും അറിയാതെ വീട്ടിലോട്ട് കയറി വന്ന ആ സ്ത്രീ കാണുന്നത് അവശനായി കിടക്കുന്ന തൻ്റെ ഭർത്താവിനെയാണ്. ഉണ്ടായതെല്ലാം അവരോട് ഈ ദമ്പതികൾ പറഞ്ഞു. അത് മുഴുവനും കേട്ട് ആ സ്ത്രീ കുറേ നേരം അങ്ങ് പൊട്ടി കരയുകയാണ്. എന്നിട്ട് പറഞ്ഞു, എനിക്കിനി ഇയാളെ വേണ്ട, ഇയാളെ ഞാൻ അത്രമേൽ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്തതാണ്, ഇനി ഇയാളെ എനിക്ക് വേണ്ട, കൊന്നു കളഞ്ഞേക്ക്. ഇത് കേട്ട് വിശാല് ഓംനാഥ് സിംഗിനെ കൊന്നു. ആ ഡ്രെയിനേജിനകത്ത് ഇവർ മൂന്നുപേരും കൂടി ചേർന്നാണ് ഇയാളുടെ ബോഡി കൊണ്ടിട്ടത്. എന്നിട്ട് ഇവർ മൂന്നുപേരും നാടും വിട്ടു. പക്ഷെ പോലീസിന് കാര്യങ്ങൾ കേട്ടപ്പോൾ പ്രത്യേകിച്ച് ഇവരോട്, ഗുഞ്ചാദേവിയോട് സഹതാപം തോന്നുകയാണ്. പക്ഷേ നിയമം അനുസരിച്ചിട്ട് അവരെ ജയിലിൽ അടയ്ക്കാതിരിക്കാനും പറ്റില്ല. ഇന്നവർ മൂന്നുപേരും ജയിലിലാണ്, ശിക്ഷയും കാത്ത്. ഈ കഥയെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു crime ത്രില്ലറുമായി വീണ്ടും വരാം. Thanks for watching.